ഒരുത്തൻ പറയുന്നു ഞാൻ പൗലോസിന്റെ ഗ്രൂപ്പാ.
മറ്റൊരുത്തൻ ഞാൻ അപ്പൊല്ലോസിന്റെ പക്ഷക്കാരനെന്നും പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യരല്ലേ?
സാധാരണ മനുഷ്യരല്ലേ എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പിസം. ഇന്ന് പെന്തക്കോസ്ത് ഭാഷയിൽ പറഞ്ഞാൽ ഗ്രൂപ്പിസം പണ്ടായിരുന്നു, ഇപ്പൊ പാനലിസമാ. പാനലിസമാ. ലോക്കൽ സഭകളിൽ പോലും, ലോക്കൽ സഭകളിൽ ഒരു റെസ്റ്റോറന്റിലെ, ഒരു നല്ല റെസ്റ്റോറന്റിലെ ആളില്ല സഭയ്ക്കകത്ത്. ഒരു നല്ല റെസ്റ്റോറന്റിൽ അതിന്റെ ടൈമിങ്ങിന് സമയത്ത് ക്യൂ നിൽക്കുക, കസേര മുഴുവൻ ഫുള്ളാ. ആ റെസ്റ്റോറന്റിലെ ആളില്ല ഒരു സഭയ്ക്കകത്ത്. പക്ഷെ ഇതിനകത്ത് എന്തുവാ? പാനലാ. മുമ്പേ നമ്മൾ പറഞ്ഞതുപോലെ, ചിന്തിച്ചതുപോലെ, ക്രിസ്തു എന്ന നിത്യാവകാശത്തെ പ്രാപിക്കുവാൻ ആത്മാവിൽ ജീവിച്ച് വളരുന്നവരാണോ നാം? സ്വപ്നം കാണരുത് അവിടെ എത്തുമെന്ന്. സ്വപ്നം കാണാൻ പാടില്ല അവിടെ എത്തുമെന്ന്. സ്തോത്രം. മനസ്സിലാവുന്നുണ്ടോ? നാം രക്ഷിക്കപ്പെട്ടു, ആത്മാവ് നമ്മെ ജീവിപ്പിച്ചു, ശരി തന്നെ. പക്ഷേ ഇന്നും നാം ശേഷം മനുഷ്യരെ പോലെ, സാധാരണക്കാരെ പോലെ കഴിയുന്നവരാണെങ്കിൽ, നമ്മുടെ ഇടയിൽ ഇന്നും ഈർഷ്യയും പിണക്കവും ഉണ്ടെങ്കിൽ, നമ്മുടെ ഇടയിൽ ഇന്നും പാനലിസം ഉണ്ടെങ്കിൽ, ഗ്രൂപ്പിസം ഉണ്ടെങ്കിൽ, സത്യം പറയുകയാ, ദൈവവചനപ്രകാരം നാം ആ നിത്യാവകാശത്തിലെത്തുകയില്ല. സ്തോത്രം. നിത്യാവകാശത്തിലെത്തുകയില്ല. അത് പ്രസംഗിക്കുന്ന ഞാനായാലും, എന്നെ ഇതിനു വേണ്ടി ഇവിടേക്ക് വിളിച്ച ഈ ദൈവസഭയുടെ ശുശ്രൂഷകനായ എന്റെ സ്നേഹിതനായാലും, ഞങ്ങളെ പറഞ്ഞ പിന്നെ വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ. ഇതിനെ സംഘടിപ്പിച്ച ലോക്കൽ PA ആയാലും, അതിനുവേണ്ടി മാസങ്ങൾക്ക് മുമ്പ് എന്നെ വിളിച്ച, ഞാൻ വന്ന പോലെ ഓടിയൊക്കെ നടക്കുന്ന ജെയിംസ് ബ്രദർ ആയാലും, അദ്ദേഹത്തെ പറഞ്ഞ വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ. അപ്പം ഇതൊക്കെയാ വകുപ്പെങ്കിൽ പ്രിയരെ, ഞാനും നിങ്ങളും നിത്യതയിൽ എത്തുകയില്ല. ഈ രാത്രിയിൽ നമ്മുടെ ജീവിതത്തെ മാറ്റേണ്ട ഒരു വലിയ ആവശ്യകതയുണ്ട്. സ്തോത്രം. നഷ്ടം സംഭവിച്ചെന്ന് പറഞ്ഞാലും കഷ്ടമേൽക്കേണ്ടി വന്നാലും പ്രിയരെ, ഇങ്ങനെയുള്ള ജഡീകതകളിൽ നിന്ന് നാം മനം തിരിഞ്ഞേ പറ്റൂ. സ്തോത്രം. മനം തിരിഞ്ഞേ പറ്റൂ.
ആരെങ്കിലും ഇതൊക്കെ എടുക്കട്ടെ. മുമ്പേ പറഞ്ഞല്ലോ, ഫ്രീയിലും വില കുറഞ്ഞും ഈ സാധനങ്ങളൊക്കെ തരാൻ ആളുണ്ട്. അവരൊക്കെ പിടിച്ചു നിർത്തുമ്പോൾ കൂടെ അവരുടെ മുമ്പിൽ നിൽക്കാൻ ഞാനും നിങ്ങളും തോളൊക്കെ വിരിച്ചു പോകരുത്. ഭാരമാകും, നിത്യതയിലേക്ക് ഇതുകൊണ്ട് പ്രവേശിക്കാൻ പറ്റില്ല. സ്തോത്രം. ശേഷം മനുഷ്യരെ പോലെ നടക്കുന്ന ഗ്രൂപ്പിസം, പാനലിസം ഈ നമ്മുടെ ഒരാഴ്ചത്തെ ക്ലാസ്സിന്റെ ഫലമായി ഇതിൽ സംബന്ധിക്കുന്ന ജനത്തിൻ്റെയെങ്കിലും ഉള്ളിൽ നിന്നും, ഇതിൽ സംബന്ധിക്കുന്ന സഭകളുടെയെങ്കിലും അകത്തു നിന്നും പാനലിസവും ഗ്രൂപ്പിസവും ഒക്കെ മാറി, നമ്മുടെ ഇടയിലെ ഈർഷ്യയും പിണക്കവും ഒക്കെ ഒന്ന് മാറി നാം ഒക്കെ ദൈവത്തിന്റെ ആത്മാവിനാൽ ഒന്നിച്ച് ഒന്ന് വന്നിരുന്നെങ്കിൽ, സ്തോത്രം, നമ്മുടെ ഈ ബൈബിൾ ക്ലാസുകൾ തീർച്ചയായും അനുഗ്രഹപ്രദമാകും. സ്തോത്രം, അനുഗ്രഹപ്രദമാകും. അതല്ലാതെ ആളെത്ര കൂടിയെന്ന് പറഞ്ഞാലും ഇന്റർനെറ്റിലൂടെ ഇതൊക്കെ എത്ര പേര് കണ്ടെന്ന് പറഞ്ഞാലും എത്ര ലൈക്ക് അടിച്ചാലും ഒന്നും ഒരു പ്രയോജനവുമില്ല. നാം ആദ്യത്തെ ദിവസം ചിന്തിച്ചതുപോലെ not informative but ട്രാൻസ്ഫോർമേറ്റീവായി ഇത് നമ്മുടെ ജീവിതത്തിൽ മാറണം. സ്തോത്രം. അതിന് നാം ഒരുക്കമാകുമോ? മറ്റൊരു കൂട്ടർ എന്താണ്? They value the leaders, not the facts. ദൈവവചനമല്ല അവർക്ക് വിഷയം, അവർക്ക് വിഷയം നേതാക്കന്മാരാണ്. പൗലോസ്, ഓ എന്തൊരു വാഗ്മിയ, അല്ലെങ്കിൽ എന്തൊരു താർക്കികനാ. അപ്പൊല്ലോസ് എന്തൊരു ഇലക്വന്റ് പ്രീച്ചറാ. പത്രോസ് അദ്ദേഹമാണ് പഴയ മൂപ്പൻ, പഴയ ആള്, സീനിയർ മോസ്റ്റ് ഗ്രൂപ്പാ. അവര് ഓരോ വ്യക്തികളെയാണ് താരതമ്യം ചെയ്യുന്നത്. വ്യക്തികളെ താരതമ്യം ചെയ്യുക. നാം ആരെയാ കമ്പയർ ചെയ്യാറുള്ളത്? ലീഡേഴ്സിനെ, പാസ്റ്റേഴ്സിനെ. ഇപ്പോഴത്തെ പാസ്റ്ററാണോ പഴയ പാസ്റ്ററാണോ നല്ലത്? ആ പഴയ പാസ്റ്ററിന്റെ ഇത് കൊള്ളായിരുന്നു, ഇപ്പൊ പുതിയ പാസ്റ്ററിന്റെ ഇത് പോരാ. പഴയ പാസ്റ്ററിന്റെ മറ്റേ അത് കൊള്ളായിരുന്നു, പക്ഷെങ്കിൽ ആ ഭാഗത്ത് ഈ പാസ്റ്റർ നല്ലതാ. See, comparing the leaders. ആത്മാവിൽ വളരാതിരിക്കുന്നവരുടെ പ്രകൃതമാണ്.
അതും നമ്മുടെ അകത്തില്ലേ? ഉണ്ടോ ഇല്ലയോ? സ്തോത്രം. മാറ്റാൻ നാം തയ്യാറാണോ? ജീവിതത്തിൽ മാറ്റം വരുത്താൻ നാം ഒരുക്കമാണോ? ആത്മാവിൽ വളരുവാനായി, ആത്മാവിൽ വളർന്ന് ക്രിസ്തു എന്ന നിത്യാവകാശത്തെ സ്വന്തമാക്കുവാനായി നാം ഒരുക്കമാണോ? സ്തോത്രം. അതിന് നാം ഒരുങ്ങണം. സ്തോത്രം. ഒരു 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 പിക്ചർ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. എനിക്ക് ആരും അയച്ചെന്ന് പറയണ. Many people have grown up in church without growing in Christ. പുള്ളിയെ കണ്ടപ്പോൾ നമുക്ക് ചിരി വരുന്നില്ല. ഒരു കൊച്ചു പയ്യൻ, പക്ഷെ ഭയങ്കര മീശയൊക്കെ വെച്ച്. ആളെങ്ങനെയുള്ള ആളാ? സഭയ്ക്കകത്ത് വളർന്നയാളാ. പക്ഷേ എവിടെ വളർന്നിട്ടില്ല? ക്രിസ്തുവിൽ വളർന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ ഫേസ് മാറ്റി നമ്മുടെ ഫേസ് വെക്കേണ്ടതല്ലേ ഇവിടെ, അല്ലേ? സ്തോത്രം. പലരും ഇന്ന് ഈ അവസ്ഥയിലാ. എവിടെ വളർന്നിട്ടുണ്ട്? സഭയ്ക്കകത്ത് ഭയങ്കര പുള്ളികളാ, സഭയ്ക്കകത്ത് വളരെ സ്വാധീനമുള്ളവരാ, പ്രസ്ഥാനത്തിൽ പോലും വളരെ ഇൻഫ്ലുവൻഷ്യലാണ് നമ്മൾ. പക്ഷെ എവിടെ ഒരു വളർച്ചയില്ല? ക്രിസ്തുവിൽ ഒരു വളർച്ചയില്ല. നമുക്ക് പ്രസ്ഥാനത്തിൽ വളർന്നില്ലെങ്കിലും, ലോക്കൽ സഭയുടെ എങ്ങും നമ്മൾ എത്തിയില്ലെങ്കിലും, നമ്മൾ യോഗ്യരായിരിക്കും ചിലപ്പോൾ അതിനൊക്കെ, പക്ഷെ എങ്ങും നാം എത്തിയില്ലെങ്കിലും നാം എവിടെ വളരണം? ക്രിസ്തുവിൽ വളരണം, ആത്മാവിൽ വളരണം. സ്തോത്രം. കർത്താവേ, എനിക്ക് വേറെ ഒന്നും വേണ്ട, വേറെ എങ്ങും വേണ്ട. നമ്മൾ വെറുതെ പറയാമല്ലോ ക്രൂശിന് മറഞ്ഞിരിക്കാൻ സഹായിക്കണമെന്നൊക്കെ. അതെ, ആ ക്രൂശിന് മറഞ്ഞു നിന്നിട്ട് സ്തോത്രം, ക്രിസ്തുവിൽ നമുക്കങ്ങ് വളർന്നാൽ മതി. ഈ പോഡിയത്തിന്റെ എന്താ ഉദ്ദേശം? എന്തിനാ ഇത്? ഇതുപോലെ സാധനം വെക്കാനുണ്ടാണോ? അല്ല കേട്ടോ, ഇങ്ങനൊരു ഉപയോഗം ഉണ്ട് ഇതിന്. എന്നാൽ പ്രസംഗിക്കുന്നയാള് ഇതിന്റെ പുറകിൽ നിന്നിട്ട് അദ്ദേഹത്തിന്റെ ശരീരഭാഗമാവോളം ഇവിടെ മറഞ്ഞ് മുഖവും ശബ്ദവും മാത്രം വെളിയിൽ വന്നാ മതി എന്നുള്ള ഉദ്ദേശമാണ് ഇതിനുള്ളത്. പക്ഷെ ഇന്ന് ഞങ്ങളെപ്പോലുള്ളവർ എന്താ ചെയ്യുന്നത്? വന്ന ഉടനെ സ്റ്റേജിൽ ഇത് പിടിച്ചു മാറ്റും.
സ്റ്റേജിൽ നിന്ന് പിടിച്ചു മാറ്റും ഇത്. എന്നിട്ട് ഞങ്ങളങ്ങ് നിയമസഭയുടെ ഭാഷയിൽ പറഞ്ഞാൽ അങ്ങ് നടുത്തളത്തിലേക്ക് ഇറങ്ങും, അങ്ങ് ഇറങ്ങും. ഇതൊരു ഒരു ഒരു മെറ്റഫോറിക്കലാണ്. ഈ പോഡിയത്തിന് പ്രസംഗകന്റെ സിംഹഭാഗവും മറഞ്ഞിരിക്കുന്നത് പോലെ ക്രിസ്തുവിന്റെ ക്രൂശിന്, ക്രിസ്തുവിന്റെ ആളത്വത്തിന് പരിശുദ്ധാത്മാവിന്റെ ഉള്ളിൽ ഞാനും നിങ്ങളും മറഞ്ഞിരിക്കണം. സ്തോത്രം. നാം ആവോളം ദൈവത്തിൽ മറഞ്ഞിരുന്നിട്ട് നമ്മിലൂടെ ദൈവമാണ്, ക്രിസ്തുവാണ്, ക്രിസ്തുവിന്റെ ക്രൂശാണ് പ്രതിബിംബിക്കേണ്ടത്. സ്തോത്രം. പക്ഷെ ഇന്ന് സംഭവിക്കുന്നത് എന്താ? എന്താ? പോഡിയത്തിന് മുമ്പിലേക്ക് ഞങ്ങൾ ഇറങ്ങി നിൽക്കുന്നത് പോലെ ഞങ്ങൾ നിന്നിട്ട് ഇതങ്ങ് മറക്കുക. ഇതുപോലെ ക്രിസ്തുവിന് മുമ്പിലേക്ക് ഇന്ന് നമ്മിൽ പലരും ഇറങ്ങി നിന്നിട്ട് നമ്മുടെ പ്രതിച്ഛായ കൊണ്ട് ക്രിസ്തു മറഞ്ഞു പോകുന്ന അനുഭവങ്ങളാണ്. എന്നാൽ ഇന്ന് രാത്രിയിൽ എനിക്കും നിങ്ങൾക്കും ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് വരണം. കർത്താവേ, എന്നെ ആരും കണ്ടില്ലെങ്കിലും, ഞാൻ എങ്ങും വളർന്നില്ലെങ്കിലും, ഞാൻ എങ്ങും എത്തിയില്ലെങ്കിലും, എനിക്കൊരു കസേരയും കിട്ടിയില്ലെങ്കിലും, എനിക്കൊരു പദവിയും ലഭിച്ചില്ലെങ്കിലും, ആരും എന്നെ മാനിച്ചില്ലെങ്കിലും എനിക്ക് ക്രിസ്തുവിൽ വളരണം, എനിക്ക് ക്രിസ്തുവിൽ മറയണം. സ്തോത്രം. ആത്മാവിലുള്ള ജീവിതം, ആത്മാവിലുള്ള ജീവിതം നമുക്ക് വളരെ അത്യന്താപേക്ഷിത. നമ്മുടെ അകത്തുള്ള എല്ലാ കയ്പുകളും ആകായ്മകളും ജഡത്തിന്റെ സ്വഭാവങ്ങളും ജഡത്തിന്റെ പ്രകൃതങ്ങളും ഒക്കെ മാറിപ്പോകണം. സ്തോത്രം. അതിന് ദൈവം തന്റെ ആത്മാവിനെ നമുക്ക് നൽകി തന്നിരിക്കുക. അതിനുവേണ്ടിയാകണം ഈ നാളുകളിൽ നമ്മുടെ പ്രാർത്ഥനയും നമ്മുടെ സമർപ്പണവും. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ, വില്യം ബാർക്ലേ എന്ന് പറയുന്ന കമന്റേറ്ററിന്റെ വാക്കുകളാണ് ഞാൻ കടമെടുത്തെന്ന് പറഞ്ഞത്. സഭയിൽ ഒരുപക്ഷെ ആളുകൂടിയെന്നിരിക്കും. ആളുകൂടിയെന്ന് കരുതി അതിനെ ദൈവത്തിന്റെ സഭയായിട്ടൊന്നും കരുതിയേക്കരുത്. ജനം, കാരണം എന്താണെന്നറിയാമോ? അദ്ദേഹം പറയുന്നു, ജനം അവിടെ people may be crowding, rushing to your congregation for entertainment, not for instruction. ഉപദേശ സ്വീകരണത്തിനല്ല, പിന്നെന്തിനാ? വിനോദത്തിന് വേണ്ടി ആൾക്കാർ ചിലപ്പോ കൂടിയെന്നിരിക്കും.
People may rush to your congregation for a mere soothing, not to be confronted with the fact of sin and the free offer of salvation. ജനം ഓടിക്കൂടുന്നത് ഒരു റിലാക്സേഷന് വേണ്ടി, ഒരു റിലീഫിന് വേണ്ടിയാകാം. എന്തിനു വേണ്ടി ആയിരിക്കില്ല? പാപമെന്ന യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കുവാനോ ദൈവം നൽകുന്ന ഫ്രീ ഓഫറായ സാൽവേഷൻ, രക്ഷയുടെ സൗജന്യ ദാനത്തെ സ്വീകരിക്കുവാനോ ആയിരിക്കില്ല ജനം വരുന്നത്. അങ്ങനെയാണെങ്കിൽ, അതായത് വിനോദത്തിനും ഒരു ജസ്റ്റ് ഒരു മാനസിക സ്വാതന്ത്ര്യത്തിനുമൊക്കെ വേണ്ടി വരുന്നവരാണെങ്കിൽ അങ്ങനെയുള്ള കൂട്ടം എന്തല്ല? സഭയല്ല. പിന്നെന്താ അദ്ദേഹം പറഞ്ഞു? That can be a very successful Christian club. അതെന്താകാം? വളരെ വിജയകരമായി പ്രവർത്തിക്കുന്ന ഒരു ക്ലബാകാം. കഴിഞ്ഞ ആഴ്ച എൻ്റെ ഒരു സ്നേഹിതൻ, അദ്ദേഹത്തിന് കിട്ടിയ ഒരു ഇൻസൈറ്റ് ആണെന്ന് ഒരു മെസ്സേജ് അയച്ചു. ക്ലബ്ബ് എന്നതിനോടൊപ്പം അദ്ദേഹം എഴുതി, ഇന്ന് നമ്മളെ ചർച്ചിന്റെ ഇൻഫ്രാസ്ട്രക്ചറും നല്ല ക്വയറും നല്ല വിലപിടിപ്പുള്ള സാധനങ്ങളും AC ഹോളും കാർ പാർക്കിങ്ങും കൺവെൻഷൻ ഗ്രൗണ്ടും, നാട്ടിലേയും കൂടെ സിസ്റ്റം വെച്ചാ കേട്ടോ, ഒക്കെ ഉണ്ടെങ്കിൽ അതൊരു നല്ല സഭയാ. മിനിമം ഒരു ബീഡിയെങ്കിലും ഉള്ള പാസ്റ്ററും കൂടെ ഉണ്ടെങ്കിൽ പിന്നെ ചോദിക്കുകയും വേണ്ട, പിന്നെ കുറെ കാശ് ബാങ്കിലുണ്ടെങ്കിൽ പറയുകയും വേണ്ട. പക്ഷേ പുറമെയുള്ള ഈ സംഗതികൾക്ക് പ്രാധാന്യം കൊടുത്ത് ആത്മാവിന്റെ ഈ പറയപ്പെട്ട സംഗതികളെ അവഗണിക്കുന്ന കൂട്ടമാണെങ്കിൽ അതൊരു ക്ലബ്ബ് മാത്രമായിരിക്കില്ല. That also can be a very, very fairly functioning NGO. ഒരു നല്ല NGO കൂടെ ഇന്ന്. അതോടെ എനിക്ക് എൻ്റെ സ്നേഹിതൻ പാസ്റ്റർ, അദ്ദേഹം ബോംബെ തന്നെയുള്ള ഒരു കർത്താവിന്റെ അയച്ചു തന്നപ്പം എനിക്ക് കുറച്ചുകൂടെ ചിന്തിക്കാൻ ഉതകിയത്, ശരിയാ, ഇന്ന് പല സഭകളും ക്ലബ്ബ് മാത്രമല്ല, ജനത്തിന് വരുന്നവർക്ക് ഒരു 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 കമ്മ്യൂണിറ്റി ഫീലിംഗ് കൊടുക്കുന്ന ക്ലബ്ബ് മാത്രമല്ല, പുറത്തുള്ളവർക്ക് സഹായം കൂടെ ചെയ്യുന്ന ഒരു NGOയാ. ഇത്രയൊക്കെ കാര്യങ്ങളിൽ നമ്മളങ്ങ് തൃപ്തരാ. ഇതാണോ ആത്മീയ ജീവിതം? ഇതാണോ ആത്മാവിലുള്ള ജീവിതം? ഒരിക്കലുമല്ല.
ഒരിക്കലുമല്ല. സ്തോത്രം. ആത്മാവിൽ ജീവിച്ച് ക്രിസ്തുവിൽ വളർന്ന് നിത്യതയുടെ ലക്ഷ്യത്തോടുകൂടെ യാത്ര ചെയ്യുവാൻ എനിക്ക് നിങ്ങൾക്കും ഇടയാകണം. അതിനേക്കാൾ കുറഞ്ഞ ഒന്നിലും നമ്മുടെ ഹൃദയം പതിയരുത്, നമ്മുടെ മനസ്സുടക്കരുത്, ദൃഷ്ടികൾ അതിലൊന്നിലും ആകൃഷ്ടമാകരുത്. സ്തോത്രം. ആകൃഷ്ടമാകരുത്. സ്തോത്രം. ഉലകത്തിൽ ഒത്തിരി സാധ്യതയുണ്ട് കേട്ടോ, ഒത്തിരി സംഗതികളുണ്ട്. എന്തൊക്കെയാ ലോകത്തിലുള്ള സംഗതികൾ? ലോകത്തുള്ള കാര്യങ്ങളെ നമുക്ക് എത്രയായിട്ട് തരംതിരിക്കാൻ പറ്റും? എന്തോ എത്രയായിട്ട് തരംതിരിക്കാൻ പറ്റും? മൂന്നായിട്ട്. ഏതൊക്കെയാ? Okay, good. യോഹന്നാന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജഡമോഹം, കൺമോഹം, ജീവനത്തിന്റെ പ്രതാപം. അതവിടെ നിൽക്കട്ടെ. സാത്താന്റെ ഭാഷയിൽ പറഞ്ഞാലോ എത്രയായിട്ട് തരംതിരിക്കാൻ പറ്റും? രണ്ടായിട്ട്. ഏതൊക്കെയാ? ലൂക്കോസ് 4:5 നാം വായിക്കുന്നുണ്ടത്. ലൂക്കോസ് 4:5 നാം വായിക്കുന്നു.
പിന്നെ പിശാച് അവനെ മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി
യേശു കർത്താവിനെ പിശാച് കൂട്ടിക്കൊണ്ടുപോയിട്ട്
ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ അവന് കാണിച്ചു. ഈ അധികാരമൊക്കെയും അതിന്റെ മഹത്വവും നിനക്ക് തരാം.
എന്തൊക്കെയുണ്ട്? എത്രയുടെ തരംതിരിക്കാം? രണ്ടായിട്ട്. എന്തൊക്കെയാ? ലോകത്തിന്റെ അധികാരവും മഹത്വവും, authority or power and splendour or glory. ഈ രണ്ട് സംഗതികൾക്ക് വേണ്ടിയല്ലേ കുടുംബകലഹമായാലും സഭയ്ക്കകത്തെ പ്രശ്നങ്ങളായാലും രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളായാലും, അല്ലേ? സഭയ്ക്കകത്ത് ഒരേ അപ്പത്തിൽ നിന്ന് നുറുക്കി ഭക്ഷിക്കുന്ന സഹോദരന്മാർ തമ്മിൽ എന്തിനാ പിണങ്ങിയിരിക്കുന്നത്? എന്തിനാ? ഈ രണ്ട് സംഗതിയല്ലേ വരുന്നേ, അധികാരവും മഹത്വവും. ഇതാരുടെ വകയാ? ഇതെല്ലാം ആരുടെ പക്കൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു? പിശാചിന്റെ പക്കൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആർക്ക് കൊടുക്കുന്നു? ആർക്ക് കൊടുക്കുന്നു? അവന് മനസ്സുള്ളവന് കൊടുക്കുന്നു. അപ്പോൾ ഒരാൾക്ക് ഉയർച്ച കിട്ടിയെന്നോ സ്ഥാനം കിട്ടിയെന്നോ കാശ് കിട്ടിയെന്നോ ഒക്കെ ഒക്കെ പറഞ്ഞ് നമ്മൾ എന്തിനാ തമ്മിലടിക്കുന്നേ? ഇത് കിട്ടാനുള്ള എളുപ്പമാർഗം എന്തുവാ?
ഇതൊക്കെ കിട്ടാനുള്ള എളുപ്പമാർഗം എന്താ? അവന്റെ മുമ്പിലൊന്ന് അതല്ലേ വായിക്കുന്നത്, എനിക്കിഷ്ടമുള്ളവന് കൊടുക്കുന്നു, നീ എന്നെ നമസ്കരിച്ചാൽ, ഒന്ന് നമസ്കരിച്ചാൽ, ഒന്ന് കുനിഞ്ഞാൽ ഇതെല്ലാം ഞാൻ നിനക്ക് തന്നേക്കാം. സ്തോത്രം. സഹോദരങ്ങളെ, ആത്മാവിൽ ജീവിക്കുന്നവൻ, ആത്മാവിൽ ജീവിക്കുന്നവൻ ദൈവത്തിൽ നിന്നല്ലാത്തതൊന്നും കൈപ്പറ്റാതെ അതിനെ മുഴുവനും വേണ്ടെന്ന് വെക്കും. വേണ്ടെന്ന് വെച്ചിട്ട്, സ്തോത്രം, മുമ്പ് ഞാൻ പറഞ്ഞ നിത്യത മാത്രം ലാക്കാക്കിക്കൊണ്ട് തന്റെ ജീവിതം നയിക്കും. അതിന് നമുക്കൊരു പുനഃസമർപ്പണം ഇന്ന് രാത്രി ആവശ്യമുണ്ട്. എനിക്ക് ക്രിസ്തുവിൽ വളരണം. സഭയിൽ വളർന്നാ പോരാ, സഭയിൽ വളർന്നില്ലേലും സാരമില്ല. ഒരു സൺഡേ സ്കൂൾ ടീച്ചർ പോലും ആയില്ലെങ്കിലും സാരമില്ല, നമുക്ക് വിഷമം വരുമായിരിക്കും അല്ലേ? ശരിക്കും ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളൊക്കെ എന്നെയാ ഇഷ്ടപ്പെടുന്നേ ടീച്ചറായിട്ട്. എന്നാലും ശരി, എനിക്കിതുവരെ ചാൻസ് കിട്ടിയിട്ടില്ല. വിഷമം തോന്നാറില്ലേ? ഉണ്ട്, മാനുഷികമാണ്. പക്ഷേ അത് നിമിത്തം പാടുന്നുമില്ല, പ്രാർത്ഥിക്കുന്നുമില്ല എന്നും ഏറ്റവും ആദ്യം പാസ്റ്റർ പറയുന്നതിന് മുമ്പേ ബൈബിൾ വായിക്കുന്ന ഞാനായിരുന്നു. ഈ ജനറൽ ബോഡി കഴിഞ്ഞതോടുകൂടെ, സൺഡേ സ്കൂൾ ടീച്ചേഴ്സിനെ തിരഞ്ഞെടുത്തോടുകൂടെ, എന്നെ തള്ളിയതോടുകൂടെ ഇനിയും വേണമെങ്കിൽ അവർ വായിച്ചു കൊടുക്കട്ടെ. നമ്മളൊക്കെ സംഭവിക്കുന്ന കാര്യമല്ലേ? സ്തോത്രം. പ്രിയരെ, യോഗത്തിന് പോലും ചിലർ പോകത്തില്ല ഈ പാനലിസം കൊണ്ട്. നാം ഈ പറഞ്ഞ ജഡീകതയുടെ വിഷയത്തിൽ യോഗങ്ങൾ പോലും ബഹിഷ്കരിക്കുന്നവരുണ്ട്. അവര് നടത്തുന്ന യോഗങ്ങൾക്ക് കാശ് കൊടുക്കാത്തവരുണ്ട്. ആ പാനലാ നടത്തുന്നെങ്കിൽ കാശ് കൊടുക്കത്തില്ല, പോകത്തില്ല, കുറ്റം പറയും. അങ്ങ് ഇന്റർനാഷണൽ ലെവൽ വരെ ആ ഒരു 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 അവസ്ഥ ഇന്ന് സഭകളെന്ന് പറയുന്നതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നതിന് ഒരുപക്ഷെ നാം ഒക്കെ സാക്ഷികളാണ്. ഇന്ന് രാത്രി അതെല്ലാം വിട്ടിട്ട് ദൈവത്തിന്റെ ആത്മാവിൽ, സ്തോത്രം, എനിക്കും നിങ്ങൾക്കും ജീവിക്കുവാനും വളരുവാനും ആ നിത്യത അവകാശമാക്കുവാനും ഒരു സമർപ്പണം നമുക്ക് നടത്താം.